അഡ്വക്കേറ്റ് രാംകുമാർ, പാലക്കാട്ടെ ഈ അവിശുദ്ധ കൂട്ടുകെട്ട് നൽകുന്ന സന്ദേശം എന്താണ്?
ആരായാലും ശരി, ഏത് നമ്പ്യാർ ചെയ്താലും ശരി, അത് ശരിയല്ല. SDPI എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിൻ്റെ രാഷ്ട്രീയ
ഒരു നിമിഷം, ഒരു നിമിഷം ശ്രീ ഗോപാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് രാംകുമാർ, അഡ്വക്കേറ്റ് രാംകുമാർ.
ഇവിടെ മതേതരത്വത്തെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്നത് കേട്ടപ്പോൾ വാസ്തവത്തിൽ എനിക്ക് ചിരി വരികയാണ്. കാരണം ആരാണ് ഈ സംസാരിക്കുന്നത്? കാസർഗോഡ് ഭാഗത്ത് അമ്പലനടയിൽ പച്ചയ്ക്ക് കെട്ടിത്തൂക്കും എന്ന് പരസ്യമായി മുദ്രാവാക്യം വിളിക്കുന്നത് മതേതരമാണോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ? കുന്തിരിക്കം കത്തിക്കും എന്ന ആലപ്പുഴയിൽ മുദ്രാവാക്യം വിളിച്ച് പരസ്യമായി നടക്കുന്നതാണോ രാജ്യത്തിൻ്റെ മതേതരത്വത്തിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്ന സംഭാവന? പോട്ടെ, ഇപ്പം തെരഞ്ഞെടുപ്പ് നടന്ന പാലക്കാട്ട് സുൽത്താൻപേട്ട തെരുവുകളിൽ EMS Namboodiripad മുത്തലാഖിനെ വിമർശിച്ചപ്പോൾ നാലും കെട്ടും എട്ടും കെട്ടും നമ്പൂരി അച്ഛൻ്റെ മോളെയും കെട്ടും എന്ന് മുദ്രാവാക്യം വിളിക്കുന്നതാണോ മതേതരത്വം? അപ്പം മതേതരത്വത്തിൻ്റെ പേരിൽ ഇവിടെ നടക്കുന്നത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള വാകതിരിവും ബുദ്ധിയും ഈ രാജ്യത്തെ ജനങ്ങളുണ്ട്. കാരണം ഞാൻ പ്രേക്ഷകരുടെ ശ്രദ്ധ സ്വാതന്ത്ര്യ സമരകാലത്തേക്ക് ഒന്ന് സ്മരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഹൈദരാബാദ് സംസ്ഥാനത്ത് മുസ്ലിം രാജാവുണ്ടായിരുന്നു. മുസ്ലിം ഭൂരിപക്ഷമുള്ള ജമ്മു കാശ്മീരിൽ ഹിന്ദു രാജാവുണ്ട്. ഇതായിരുന്നു നമ്മുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യം. ഇതാരാ കളഞ്ഞത്? ഞങ്ങൾക്ക് ഹിന്ദുക്കളുമായി ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല എന്ന് പാകിസ്ഥാൻ പ്രമേയം പാസാക്കുന്നത് വരെ ഈ രാജ്യത്ത് യഥാർത്ഥ മതേതരത്വം, അതിൻ്റെ പാരമ്പര്യ മതേതരത്വം നിലനിന്നിരുന്നു. അതിനുശേഷമാണ് മതത്തിൻ്റെ പേരിൽ ഒരു രാജ്യം വേണം എന്നാവശ്യപ്പെട്ടത്. അവിടെ മാത്രം തീർന്നില്ല. ആ പാർട്ടിയുടെ പേര് മതത്തിൻ്റെ പേരാണ്, മുസ്ലിം ലീഗാണ്. അതിൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഇസ്ലാം മതത്തിൻ്റെ ചിഹ്നമാണ്. എന്നിട്ടും ഈ രാജ്യം അത് അനുഭവിച്ചു, അതിനെ എതിർത്ത് പറഞ്ഞില്ല. നമ്മുടെ രാജ്യം വെട്ടിമുറിക്കപ്പെട്ടു. അതിന് ഉത്തരവാദികൾ രണ്ടുപേരാണ്, മുഹമ്മദ് അലി ജിന്നയും ജവഹർലാൽ നെഹ്റുവും. ഗാന്ധിജി അതിനോട് അനുകരിച്ചു. എന്നിട്ടും തീർന്നില്ല. ഡൽഹിയിലൊക്കെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് ശേഷം മുസ്ലിം ഏരിയകൾ കേട്ടൊരു മുദ്രാവാക്യം ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ ഓർമ്മിക്കുകയാണ്. ചിരിച്ചുകൊണ്ട് പാകിസ്ഥാൻ നേടി, കത്തികൊണ്ട് ഹിന്ദുസ്ഥാൻ നേടും. ഇതാണോ നിങ്ങളുടെ മതേതരത്വം? ഈ മതേതരത്വം കപട മതേതരത്വമാണ് എന്ന് പറയാൻ ഈ രാജ്യത്ത് ഇന്ന് ദേശാഭിമാനികൾ തയ്യാറായിട്ടുണ്ട്. കാരണം നിങ്ങൾ കൊട്ടിഘോഷിക്കപ്പെടുന്ന മുസ്ലിം ലീഗ് മതേതരത്വത്തിന് ഘടകവിരുദ്ധമായി പ്രവർത്തിച്ച് അതിനെ ചത്ത കുതിര എന്ന് വിളിച്ച ആളുകളുമായിട്ടാണ് ഇന്ന് നിങ്ങൾ തെരഞ്ഞെടുപ്പ് സഖ്യമുണ്ടാക്കുന്നത്. ആരാണ് പറഞ്ഞത്? പാകിസ്ഥാൻ്റെ സഹസ്ഥാപകനായ സാക്ഷാൽ ജവഹർലാൽ നെഹ്റു. ആ ചത്ത കുതിരയെ ഇന്ന് പടക്കുതിരയാക്കിയത് ആരാണ്? ആരാണ് സുഹൃത്തുക്കളെ? നമ്മുടെ കതിര് ധരിക്കുന്ന കോൺഗ്രസ്സുകാരല്ലേ? CK Govindan നായരും കേളപ്പനും മൊയ്തു മൗലവിയും എതിർത്ത സംഘടനയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. മൊയ്തു മൗലവിയെ നെഹ്റു മൗലവി എന്ന് വിളിച്ച് കളിയാക്കിയത് ഞാൻ ചെറിയ കുട്ടിയായിരിക്കുന്ന കാലത്ത്, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടുണ്ട്. അന്ന് സ്വാതന്ത്ര്യ സമരം 47. നിങ്ങളൊക്കെ ഒരു പക്ഷേ സ്വാതന്ത്ര്യത്തിന് ശേഷം വളർന്നതാവുകൊണ്ട് ഈ ചരിത്രം അറിയില്ല. ഈ ചരിത്രം മറന്നുകൊണ്ട് മതേതരത്തെപ്പറ്റി വീമ്പടിക്കരുത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. നിങ്ങൾ കപട മതേതരത്വം എന്ന് പറഞ്ഞു. നിങ്ങളുടെ പാർട്ടി ആർക്ക് വോട്ട് ചെയ്യുന്നതിനും ഈ ജനാധിപത്യ രാജ്യത്ത് ആരും തടസ്സം പറയില്ല. പക്ഷേ അതാണ് മതേതരത്വം എന്ന് അവകാശപ്പെടുന്നത്. കാരണം മറ്റ് മതക്കാരെ കെട്ടിത്തൂക്കും, കുന്തിരിക്കം കത്തിക്കും, അല്ലെങ്കിൽ നാലും കെട്ടും എട്ടും കെട്ട് എന്നൊക്കെ മുദ്രാവാക്യം മുഴക്കുന്ന ആളുകൾ മതേതരക്കാണ് ആണെന്ന് വിശ്വസിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അല്പം ബുദ്ധിമുട്ടുണ്ട്. അതേപോലെ തന്നെ ചിരിച്ചുകൊണ്ട് പാകിസ്ഥാൻ നേടി, കത്തികൊണ്ട് ഹിന്ദുസ്ഥാൻ നേടും എന്ന് പറഞ്ഞാൽ അതൊരു മതേതര മുദ്രാവാക്യമാണെന്ന് വിശ്വസിക്കാൻ ഈ രാജ്യത്തെ ജനങ്ങൾ. നിർഭാഗ്യവശാൽ സ്വാതന്ത്ര്യ സമ്പാദന കാലത്ത് ജനങ്ങൾ ആരാധിച്ചിരുന്ന, അംഗീകരിച്ചിരുന്ന, ആദരവോടെ കണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പതനം നമ്മളെയൊക്കെ ദുഃഖിപ്പിക്കണം. ഇന്ന് അതിൻ്റെ 10 ജൻപത്ത് പാണക്കാടായി മാറിയിരിക്കുകയാണ്. ഒരു പുതിയ അംഗം കോൺഗ്രസ്സിൽ വന്നു ചേർന്നപ്പോൾ അവർ ഉപദേശം കൊടുക്കുകയാണ്, നേരെ പാണക്കാട് പോയിട്ട് നിങ്ങൾ അനുഗ്രഹം വാങ്ങിക്കൂ. ആ ഗതികേടിലേക്ക് ആ മഹത്തായ പ്രസ്ഥാനം താണു പോയതിൽ ദുഃഖിക്കുന്നവരാണ് എന്നെ പോലുള്ള ആളുകൾ. ഇതാണ് മതേതരത്വം എന്നവർ പറയരുത്. ഇതിന് കപട മതേതരത്വം എന്നാണ് പേര്.
കാരണം ഇന്ന് ഇന്ത്യ രാജ്യത്ത് മതത്തിൻ്റെ പേരിലൊരു പാർട്ടിയും മതചിഹ്നം അടയാളം ഒരു പാർട്ടിയും ഒന്നേ ഒന്നേ ഉള്ളൂ. ആ പാർട്ടിയുമായിട്ടാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിച്ചാൽ ആർക്കും അത്ഭുതമില്ല. മഹത്തായ ആ പ്രസ്ഥാനം ഇന്ന് പതനത്തിൻ്റെ വക്കത്തിലാണ്. കാരണം എല്ലാ സ്ഥലത്തും എനിക്കും എൻ്റെ ഏമാനും 1000 ഉറുപ്പ്യ എന്ന് ശമ്പളം പറയും പോലെ സ്വന്തമായി അസ്തിത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഉത്തർപ്രദേശിൽ സമാജ്വാദിയുടെ അനുഗ്രഹത്തിലും കർണാടകയിൽ SDPIയുടെ അനുഗ്രഹത്തിലും കേരളത്തിൽ മുസ്ലിം ലീഗിൻ്റെയും SDPയുടെയും പോപ്പുലർ ഫ്രണ്ടിൻ്റെയും അനുഗ്രഹത്തിലും നിലനിൽക്കുന്ന ഒരു ഇത്തിക്കണ്ണി പ്രസ്ഥാനമായിട്ട് ഒരു കാലത്ത് മഹത്തരമായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധപ്പതിച്ചെന്ന് ഭൂരിപക്ഷം ദേശാഭിമാനികളായ ഇന്ത്യക്കാരെ ദുഃഖിപ്പിക്കുന്നൊരവസ്ഥയാണ്. അവര് 10 വോട്ട് കിട്ടാൻ SDPI ഓഫീസിൽ പോയെങ്കിൽ ആർക്കും അതിൽ അത്ഭുതം തോന്നില്ല. കാരണം അവരുടെ മതേതരത്വം കാപട്യമാണ്, കപട മതേതരമാണ് എന്ന് പറഞ്ഞാൽ ആൾ വിശ്വസിക്കില്ല. പോട്ടെ, ഇപ്പോൾ വയനാട് സീറ്റ് കൊട്ടിഘോഷിക്കുന്നുണ്ടല്ലോ. വയനാട് സീറ്റ് മുസ്ലിം ലീഗിൻ്റെ കോട്ടയാണെന്ന് അറിയാത്ത കേരള രാഷ്ട്രീയം വീക്ഷിക്കുന്ന ആർക്കെങ്കിലും അറിയും. ഏറ്റവും വോട്ട് നേടിയത് ഏറനാടാണ്. എന്താണ് ഏറനാടിൻ്റെ പാരമ്പര്യം? ഖിലാഫത്തിൻ്റെ പാരമ്പര്യം. വെള്ളിയാഴ്ച കന്നിറക്കാൻ ഹരിജനങ്ങളെ അനുവദിക്കാത്ത പാരമ്പര്യം. ഈ പാരമ്പര്യമുള്ള ആളുകളുടെ വോട്ട് നേടിയാണ് മഹത്തായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വയനാട്ടിലെ വിജയം ആഘോഷിക്കുന്നത്. അവിടെ പച്ചക്കൊടി പിടിക്കാൻ പാടില്ല, ബലൂൺ മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. ഈ നാണക്കേട് സഹിച്ചുകൊണ്ട് അവരെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നതാണോ മതേതരത്വം എന്നെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ പറയുന്നത്? ഞങ്ങൾ പറയും ഇത് കപട മതേതരത്വമാണ്. യഥാർത്ഥ മതേതരത്വം എന്ന് പറഞ്ഞാൽ മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്താൻ പാടില്ല. അതായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിന് മുമ്പ്. പക്ഷേ നിർഭാഗ്യവശാൽ നെഹ്റു കുടുംബം ഈ രാജ്യത്തെ മതത്തിൻ്റെ കാൽച്ചുവട്ടിലെത്തിച്ച് ഇന്നും ആ യാതന ഈ രാജ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രീണനം 47-ന് ശേഷം തുടങ്ങി. ആ പ്രീണനം മൂത്ത് മൂത്ത് ഇന്ന് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് മുദ്രാവാക്യം എഴുതാനുള്ള ധൈര്യം ജവഹർലാൽ നെഹ്റു ഉണ്ടാക്കി കൊടുത്തു. താങ്കൾ പറയണം, മതേതരത്വം ഇതാണോ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തെ? ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് SDPI ഏതെങ്കിലും മുസ്ലിം സംഘടന ആഹ്വാനം ചെയ്യുന്നത് ഒരു രാഷ്ട്രീയ ആഹ്വാനമാണോ അതോ മതപരമായ ആഹ്വാനമാണോ? ഈ രാജ്യം ഒരു കാലത്തും മതത്തിൻ്റെ പേരിൽ ആരോടും വിവേചനം നടത്തിയിട്ടില്ല. ലോകത്തിലെ രണ്ടാമത്തെ മുസ്ലിം സമൂഹം ജീവിക്കുന്ന രാജ്യമാണിത് എന്ന് എല്ലാവർക്കും അറിയാം. അവർ നല്ലവരാണ്, രാജ്യസ്നേഹികളാണ്, പരോപകാരികളാണ്, സ്നേഹസമ്പന്നരാണ്, ആതിഥ്യ മര്യാദ അങ്ങേയറ്റം കാണിക്കുന്നവരാണ്, പ്രത്യേകിച്ച് മലബാർ ഭാഗത്ത്. അവരെ വഴി തെറ്റിച്ച് അവർക്കിടയിലുണ്ടാകുന്ന ചില്ലറ അസംതൃപ്തികൾ മുതലെടുത്ത് ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നത് അപകടകരമായ മുദ്രാവാക്യം ചെറുപ്പക്കാർക്കിടയിൽ ചോരയിൽ കുത്തിച്ചേർത്ത് അതാണ് മതേതരത്വം, അതുകൊണ്ട് ഞങ്ങൾ മതേതരത്വത്തിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ ആ വാദത്തിൻ്റെ പരിഹാസ്യത മനസ്സിലാക്കാൻ ഈ രാജ്യത്തെ ദേശാഭിമാനികളും രാജ്യസ്നേഹികൾക്കും മനസ്സിലാകും. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇവിടെ കോൺഗ്രസിനെയും SDPയും രണ്ട് മതേതര പ്രസ്ഥാനക്കാർ ഇവിടെ വന്നിരിക്കുന്നുണ്ടല്ലോ. ഞാൻ അവരോട് ചോദിക്കട്ടെ, സന്ദീപ് വാര്യരോട് പാണക്കാട്ട് പോകാൻ പറഞ്ഞു, എന്തേ മഹാരാഷ്ട്രയിൽ പോയിട്ട് ഇപ്പം നിങ്ങൾ മതേതരമായി കൊണ്ടുനടക്കുന്ന ഉദ്ധവ് താക്കറെ കാണാൻ പറയാത്തത്? മതേതരത്വത്തിൻ്റെ മറ്റൊരടയാളമാണല്ലോ. നമ്മുടെ തലശ്ശേരിക്കാർ ഇളനീര് വിറ്റിരുന്ന മലബാർ മുസ്ലിങ്ങളെ തല തല്ലി തല തല്ലി ഓടിച്ചിരുന്ന മതേതര പാർട്ടിയുടെ നേതാവ് ഉദ്ധവ് താക്കറെ ഇപ്പം മതേതര ചേരിയിലാണല്ലോ. അദ്ദേഹത്തെ സന്ദീപ് വാര്യർ പോയി അനുഗ്രഹം നേടാൻ എന്തേ എൻ്റെ സുഹൃത്ത് സേനാപതി വേണുവിൻ്റെ പാർട്ടി പറയാത്തത്? മതേതരാണല്ലോ, നിങ്ങൾ കെട്ടിപ്പൊറിക്കുന്ന മതേതരമാണ്, അതും കൂടി വേണ്ടതായിരുന്നു. അപ്പം ഈ മതേതരം, മതേതരത്വം എന്ന് നിങ്ങൾ പറയുമ്പോൾ അത് വെറും വാചക കസർത്താണെന്ന് ഈ രാജ്യത്തെ ബുദ്ധിമാന്മാരും പ്രബുദ്ധരുമായ ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്.
Yes.
അത് മനസ്സിലായത് കൊണ്ടാണ് മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലും എല്ലായിടത്തും തോൽക്കുന്നത്. ജയിക്കുന്നത് വയനാട് പോലെയുള്ള സ്ഥലത്ത് മാത്രം, ഏറനാട് പോലെയുള്ള നിയോജകമണ്ഡലങ്ങളുള്ള സ്ഥലത്ത് മാത്രം. ഈ സത്യാവസ്ഥ, രാഷ്ട്രീയ യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കാതെ കണ്ണടച്ചിരുട്ടാക്കി ജനങ്ങളെ മതേതരത്വം എന്ന് പറഞ്ഞ് പറ്റിക്കുന്ന ഏർപ്പാട് ഇനിയെങ്കിലും നിർത്തി പഴയ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മഹത്വത്തിലേക്കും യഥാർത്ഥ മതേതരത്തിലേക്കും അതിൻ്റെ ജനവിശ്വാസം നേടിയെടുക്കാനുള്ള ഏർപ്പാടിലേക്ക് ഈ ഇത്തിക്കണ്ണി രാഷ്ട്രീയം വിട്ട് സ്വന്തമായി എന്തെങ്കിലും അസ്തിത്വമുണ്ടെങ്കിൽ മറ്റ് പാർട്ടികൾ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭാരമാണ് എന്ന് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
Yes.
ഒരു കാലത്ത് ഈ രാജ്യത്തിൻ്റെ ആവേശമായിരുന്നു, ഈ രാജ്യത്തിൻ്റെ ആരാധനാപാത്രമായിരുന്നു, ഈ രാജ്യത്തിൻ്റെ ആശയങ്ങളായിരുന്നു, ഈ രാജ്യത്തിൻ്റെ മുഴുവൻ ആദരം പിടിച്ചു പറ്റിയ മകൾ സംഘടനയാണ്. ആ സംഘടനയ്ക്ക് ഉണ്ടായ വീഴ്ചയിൽ, പതനത്തിൽ, ദയനീയമായ ഗതികേടിൽ വാസ്തവത്തിൽ ദുഃഖിക്കുന്ന ഒരാളാണ് ഞാൻ.
യെസ്.
ആ ദുഃഖം ഞാനിവിടെ പങ്കുവെച്ചിട്ടില്ലെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത് അപ്രസക്തമായും അപൂർണമാകും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മതേതര സുഹൃത്തുക്കളെ, നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. വെള്ളിയാഴ്ച മുസ്ലിം വിദ്യാർത്ഥികൾക്ക് മാത്രം സൗജന്യം ചെയ്തു കൊടുക്കണമെന്ന് നിയമത്തിൽ എഴുതി വെച്ചത് മതേതരമാണെന്ന് നിങ്ങൾ അവകാശപ്പെടരുത്. അത് പറയുന്നത് വർഗീയമാണ് എന്ന് നിങ്ങൾ ഇപ്പം തന്നെ പറയും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളെ, ഇതല്ല മതേതരത്വം. മതേതരത്വം എന്ന് പറഞ്ഞാൽ മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തരുത്. മതത്തിൻ്റെ പേരിൽ രാഷ്ട്രീയ പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിക്കരുത്. മതചിഹ്നമുള്ള ഒരു രാഷ്ട്രീയ കൊടി ഈ രാജ്യത്ത് പാറരുത്. ആ കൊടി വയനാട് തെരഞ്ഞെടുപ്പിൽ പിടിക്കാൻ പാടില്ല എന്ന് ഭയം കൊണ്ട് പറയുന്നത് മതേതരത്വമല്ല, ഭീരുത്വമാണ്. ആ പാർട്ടി അവമാനിക്കലാണ്. ഇവിടെ മുസ്ലിങ്ങൾക്ക് ജീവിക്കാൻ ഏറ്റവും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണെന്ന്, സംസ്ഥാനമാണെന്ന് മുസ്ലിം മതപണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മുസ്ലിങ്ങളെ ആരാധിക്കുന്ന തങ്ങന്മാരും മൗലവിമാരും പറഞ്ഞിട്ടുണ്ട്. ഈ രാജ്യത്തെ പോലെ മുസ്ലിങ്ങൾക്ക് സ്വതന്ത്രമായും സ്വാതന്ത്ര്യമായും ജീവിക്കാനും മറ്റൊരു രാജ്യമില്ല. ആ രാജ്യത്തിൻ്റെ ഭാവി ദയവ് ചെയ്ത് അപകടപ്പെടുത്തരുത്. ഇവിടെ മതവിദ്വേഷത്തിൻ്റെ രക്തം ചെറുപ്പക്കാരിൽ കുത്തിവയ്ക്കാൻ ശ്രമിക്കരുത്. കുന്തിരിക്കം, കെട്ടിത്തൂക്കം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഉപേക്ഷിക്കണം. അത് മതേതരത്വത്തിൻ്റെ ഭാഗമല്ല. ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ഒരുപാട് പേര് പാവപ്പെട്ടവരാണ്. ഏറ്റവും താഴെ കടയിൽ നിൽക്കുന്ന ആളുകൾ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളാണ്. ഇവിടെ മാത്രമല്ല, ലോകത്തിന് മുഴുവനത്. ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും മുസ്ലിങ്ങൾ അനാഥാവസ്ഥയിലാണ്. അത് വാസ്തവത്തിൽ സഹതാപം അർഹിക്കുന്നു. അതിന് ഇത്തരം മുദ്രാവാക്യം വിളിച്ച് പ്രകോപനപരമായി ഭൂരിപക്ഷ സമുദായത്തെ അടിമപ്പെടുത്തിക്കൊണ്ട് നിർത്താം എന്നാരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരായി ശക്തമായ പ്രതികരണം വന്നു എന്ന് ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായൊരു സംസ്ഥാനത്ത് നടന്ന തെരഞ്ഞെടുപ്പ് തെളിയിച്ചു കഴിഞ്ഞു. ഇനിയെങ്കിലും നിങ്ങൾ കണ്ണു തുറക്കണം. ഈ കപട മതേതരത്വത്തിന് നിങ്ങളൊരവസാനം കാണണം. എൻ്റെ സുഹൃത്ത് SDPIയുടെ പ്രതിനിധി ഇവിടെ മതേതരത്വത്തിന് വേണ്ടി വോട്ട് ചെയ്തു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ വാസ്തവത്തിൽ എനിക്ക് ചിരിയാണ് വരുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ ആശയത്തെ ആദരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് ഇവിടെ പ്രവർത്തിക്കാൻ നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. പക്ഷേ അത് വെട്ടിക്കൊല നടത്തിയിട്ടല്ല, കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞിട്ടല്ല.
അല്ലെങ്കിൽ കുന്തിരിക്കം കത്തിക്കുമെന്ന് പറഞ്ഞിട്ടല്ല. അതിന് മാന്യമായ രീതികളുണ്ട്. നമ്മുടെ ഭരണഘടനയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിശ്ചയിച്ച രീതികൾ കൂടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിന് ഒരു സംഘടനയ്ക്കും നമ്മുടെ നാട്ടിൽ ഒരു തടസ്സവും ആരും നിൽക്കുന്നില്ല. ഭൂരിപക്ഷ സമുദായം അത് അംഗീകരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് പറയട്ടെ, നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയപ്പോൾ നിരപരാധികളായ പാകിസ്ഥാനിലുള്ള അഭയാർത്ഥികളുടെ നെടുവീർപ്പറ്റത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് നമ്മുടെ ഭരണഘടന ഉണ്ടാക്കിയത്. എന്നിട്ടും അതിൽ ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേകം സംരക്ഷണം നൽകാനുള്ള വിശാലമായ മനസ്ഥിതി കാണിച്ച രാജ്യമാണ് നമ്മളത്. അതിന് നന്ദിയെങ്കിലും പ്രകാശിപ്പിക്കണ്ടേ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ?
Yes
അതിന് പകരം അവരെ വെട്ടിക്കൊല്ലും, കെട്ടിത്തൂക്കും, കുന്തിരിക്കം കത്തിക്കും എന്ന് പറയുന്നതാണോ നിങ്ങൾ മനസ്സിലാക്കിയ മതേതരത്വം? ആ മതേതരത്വം ഇസ്ലാമിക പാരമ്പര്യങ്ങൾക്ക് വിരുദ്ധമാണെന്നാണ്. ഞാൻ ഇസ്ലാം പണ്ഡിതനൊന്നല്ല, ഞാൻ പഠിച്ച ഇസ്ലാമിക തത്വങ്ങൾ വെച്ച് നോക്കി എൻ്റെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം സുഹൃത്തുക്കളുടെ ജീവിത രീതി കണ്ട് ഇതല്ല ഇസ്ലാം, ഇതല്ല നിങ്ങൾ വിവക്ഷിക്കുന്ന ഇസ്ലാം. ഇസ്ലാം ഒരു മതത്തിനോടും വിരോധം പ്രകടിപ്പിക്കുന്നല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് ഖുറാനിൽ പറഞ്ഞത് എൻ്റെ സുഹൃത്ത് അൻസാരി ഈ ഘട്ടത്തിലൊന്ന് ഓർമ്മിക്കുന്നത് നന്നായിരിക്കും. അതാണ് യഥാർത്ഥ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് തന്നെയാണ് നമ്മുടെ ഭാരതത്തിൻ്റെ പാരമ്പര്യം. ദയവ് ചെയ്ത് ആ പാരമ്പര്യം തകിടം മറിക്കുന്ന ഒരു പ്രവൃത്തിയിലും നിങ്ങൾ ഏർപ്പെടരുത്. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പിൽ ആരെ വേണമെങ്കിൽ സഹായിക്കാം, പക്ഷേ അത് രഹസ്യമായിട്ടായിരിക്കരുത്. കപട മതേതരത്തിൻ്റെ മൂടുപടം അണിഞ്ഞുകൊണ്ടായിരിക്കുന്നത്, മുഖം മൂടി അണിഞ്ഞുകൊണ്ടായിരിക്കരുത്. ഞങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊള്ളുന്നു, ഞങ്ങളുടെ നിലപാട് ശക്തമാക്കുന്നു, വ്യക്തമാക്കുന്നു എന്ന് പറയാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. എന്തിനാണ് ഈ രഹസ്യ ചർച്ച? ഇതാണ് യഥാർത്ഥ പ്രശ്നം. ഇതാണ് യഥാർത്ഥ മതേതരവാദിയുടെ കാഴ്ചപ്പാട്. കപട മതേതരവാദത്തിൻ്റെ കാഴ്ചപ്പാടാണ് രഹസ്യമായ ചർച്ചകൾ.
ഇത് ഡിബേറ്റാണ്, DEBATE.
ദയവ് ചെയ്ത് ഈ തത്വം ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടെ പാർട്ടി പ്രവർത്തകരെ ഉത്ബോധിപ്പിക്കുന്നു.
yes
ഈ രാജ്യത്ത് ശാശ്വതമായ വിവിധ മതവിഭാഗങ്ങൾ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റെ വികസനമാണ് പ്രധാനം. അതിന് സഹകരിക്കുന്നതിന് പകരം കപട മതേതരത്വം മുറുകെ പിടിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനം നടത്തുന്നതും ഇന്ത്യയിൽ ഒരു കാലത്ത് പ്രമുഖമായിരുന്ന ഒരു രാഷ്ട്രീയ കക്ഷി അതിൻ്റെ ചുക്കാൻ പിടിക്കുന്നതും ഞങ്ങൾക്ക് വിദ്വേഷത്തെക്കാൾ കൂടുതൽ വിഷാദമാണ് ഉണ്ടാക്കുന്നത്. ഈ വളരെ വിനയപൂർവ്വം എനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, എൻ്റെ എളിയ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് പരിഗണിച്ചാൽ ഞാൻ വളരെ വളരെ ബഹുമാനിതനായി.
yes yes.